പ്രിയമുള്ളവരെ, ഞാനൊരു മാഗസിനെ പരിചയപ്പെടുത്താനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അക്യുഷസ്. അതെ, നമ്മുടെ കേരളത്തിൽ വളരെ വേഗത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു ചികിത്സാ രീതിയാണ് അക്യുപങ്ചർ എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിനെപ്പറ്റി അറിയുന്നവരും അറിയാത്തവരും ഒട്ടേറെയുണ്ട്. നമ്മുടെ കേരളത്തിൽ ഈ ചികിത്സയെപ്പറ്റി മനസ്സിലാക്കാൻ ഈ ഒരു മാഗസിൻ എങ്ങനെ ഉപയോഗപ്പെടുമെന്ന് ചോദിച്ചാൽ അക്യൂഷ് അക്യുപങ്ചർ അക്കാദമിയിൽ പഠിപ്പിക്കുന്ന എല്ലാ അധ്യാപകന്മാരുടെ ലേഖനം ഇതിലുണ്ട്. മാത്രമല്ല, 18th BTയിൽ പഠിച്ചിറങ്ങിയ പല വിദ്യാർത്ഥികളുടെയും അനുഭവങ്ങളുണ്ട്. മറ്റ് പല കഥകളും കവിതകളുമൊക്കെ അടങ്ങുന്ന 72 പേജുള്ള ഒരു കളർ മാഗസിനാണ്. എല്ലാ പേജുകളും കളറാണെന്ന് മാത്രമല്ല, ഒരുപക്ഷെ ഈ മാഗസിൻ പരിപൂർണമായി വായിക്കുന്ന നിങ്ങളുടെ ജീവിതവും കളറാവാനുള്ള സാധ്യതയുണ്ട്. ഞാൻ അക്യുപഞ്ചർ പഠിക്കണോ അല്ലെങ്കിൽ അക്യുപഞ്ചർ ചികിത്സ സ്വീകരിക്കണോ എന്നൊന്നും പറയാൻ ആഗ്രഹിക്കുകയില്ല. മറിച്ച് ഒരു അക്യുപഞ്ചർ ചികിത്സയെ ഒരു മലയാളി നിർബന്ധമായി അടിസ്ഥാനപരമായി മനസ്സിലാക്കണം എന്നുള്ളത് കൊണ്ട് തന്നെ ഈ ഒരു മാഗസിൻ ആ ഒരു അർത്ഥത്തിൽ കൃത്യമായ വിവരം കൈമാറുന്നു. നിങ്ങൾ അക്യുപങ്ചറിനെ ആത്മാർത്ഥമായി അറിയാൻ ആഗ്രഹിക്കുന്ന അതിനെപ്പറ്റിയുള്ള അന്വേഷണങ്ങൾ അലോപ്പതി ഡോക്ടർമാരോടോ അല്ലെങ്കിൽ അക്യുപങ്ചർ വിമർശകരോടോ ചോദിക്കുന്നതിന് പകരം കൃത്യമായി അക്യുപഞ്ചർ ചികിത്സകരോടും അതിൻ്റെ പ്രയോക്താക്കളോടും അതിൻ്റെ പ്രചാരകരോടും അതിൻ്റെ ഗുണഭോക്താക്കളോടുമാണ് അഭിപ്രായം ചോദിക്കേണ്ടത്. അവർക്ക് മാത്രമേ അതിൻ്റെ വസ്തുതാപരമായ കാര്യങ്ങൾ പറഞ്ഞു തരാൻ കഴിയുള്ളൂ. ആ ഒരു അർത്ഥത്തിൽ ഈ മാഗസിന് വലിയ പ്രാധാന്യം സ്വീകാര്യതയുണ്ട് ഞാൻ വിശ്വസിക്കുന്നു. നിർബന്ധമായും ഈ ചികിത്സയെ അടുത്തറിയാൻ ഈ ഒരു പുസ്തകം വായിക്കാൻ നിങ്ങൾ താല്പര്യം കാണിക്കുക, സത്യം മനസ്സിലാക്കുക, അഭിപ്രായങ്ങൾ സത്യസന്ധമായി പറയാൻ ശ്രമിക്കുക. നന്മയുണ്ടാവട്ടെ.